എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ മുപ്പതാം ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്താൽ വളരെ നന്ന്. ദിവസവും നമുക്ക് കഥ കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സാറാമ്മയ്ക്ക് ചെറിയ തോതിൽ നെഞ്ചിനു വേദനയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടത് രാവിലെ അനുവിന് ഭക്ഷണമൊക്കെ കൊടുത്ത് കഴിഞ്ഞാണ്. അവളെ എടുത്തുകൊണ്ട് നടന്നതിൻ്റെ തടസ്സങ്ങളായിരിക്കും എന്നാണ് ആദ്യം വിചാരിച്ചത്. മോളി അപ്പോൾ തന്നെ പറയുകയും ചെയ്തു. ഇനിയിപ്പോൾ അമ്മച്ചി അവളെ എടുത്ത് ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവൾക്ക് തനിയെ സുഖമായി നടക്കാൻ പറ്റും. തീരെ കൊച്ചിലെ എടുത്തുകൊണ്ട് നടക്കുന്നത് പോലെ പറ്റാത്ത അമ്മച്ചി എപ്പോഴും അവളെ എടുത്തുകൊണ്ട് നടക്കുന്നത് കൊണ്ടല്ലേ നെഞ്ചിനു വേദനയും ശ്വാസം മുട്ടലുമൊക്കെ ഉണ്ടായത്. അങ്ങനെ എന്തെല്ലാം പണികൾ ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്നു. ഇതിനേക്കാൾ എത്രയോ കൂടുതൽ ഭാരം എടുത്തുകൊണ്ട് നടന്നിട്ടും അന്നൊന്നും സംഭവിക്കാത്തതാണ്. പിന്നെയല്ലേ ഈ പൊടിക്കൊച്ചിനെ എടുത്തുകൊണ്ട് നടന്ന വകയിലുണ്ടാകാൻ പോകുന്നത്. പോയി പണി നോക്കാൻ പറയണം. അല്ലെങ്കിലും വരാനുള്ളത് എവിടെയും തങ്ങാതെ ഇങ്ങോട്ട് തന്നെ വരും. ചെറിയ തോതിലുള്ള കുഴമ്പ് തിരുമ്മലും ചൂട് പിടിക്കലുമൊക്കെ നടത്തിയപ്പോൾ തൽക്കാലത്തേക്ക് ഒരു ശാന്തി വന്നതുപോലെ തോന്നി. എന്നാലും ഉച്ചയായപ്പോഴും ആ വിഷമവും വിമ്മിട്ടവും മാറാതെ തന്നെ നിന്നു. വീണ്ടും മോളിയെക്കൊണ്ട് ഒരു പ്രാവശ്യം കൂടി തിരുമ്മിച്ചു. അതേപോലെ തന്നെ പിന്നെയും കുറേ വായുഗുളിക എടുത്തു തിന്നു. ചൂടുവെള്ളവും കുടിച്ചു. രണ്ട് ഏമ്പക്കം വിട്ടപ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞതുപോലെ തോന്നി. ആ സമാധാനത്തിൽ കുറച്ച് സമയം ഉച്ചഭക്ഷണത്തിന് ശേഷം അനുവിൻ്റെ കൂടെ കിടന്നുറങ്ങി. ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴും അതേപോലെ തന്നെ വേദനയ്ക്ക് മാറ്റമൊന്നുമില്ല. അല്പം കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. വിവരം ചോദിക്കാനായി അടുത്തു വന്ന മോളിയോട് സാറാമ്മ പറഞ്ഞു. ഇതെന്നെയും കൊണ്ടുപോകാനുള്ള വേദനയാണെന്ന് തോന്നുന്നുണ്ട് മോളി. അങ്ങേരങ്ങോട്ട് പോയിട്ട് കുറേ നാളായില്ലേ. അന്ന് മുതൽ എന്നെ വിളിക്കുന്നതാണ്. ഇതുവരെ എനിക്ക് പോകാൻ പറ്റിയില്ലല്ലോ. അന്നേ പോകാൻ ഞാൻ തയ്യാറായിരുന്നു. എന്നാലും സമയമാകാതെ എനിക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പച്ചൻ മരിച്ചപ്പോൾ മുതൽ അമ്മച്ചി പലപ്പോഴായി ഈ വർത്തമാനം പറയുന്നതാണ്. ഭൂമിയിലെ ജീവിതം മടുത്തു എന്നും ആരെല്ലാം തുണയുണ്ടെന്ന് പറഞ്ഞാലും കാര്യമില്ല എന്നും പറയും. തനിക്ക് അർഹതപ്പെട്ടതോ അവകാശപ്പെട്ടതോ ആയവൻ പോയി കഴിഞ്ഞിട്ട് ഭൂമിയിലെ ജീവിതം നരകതുല്യമാണെന്നൊക്കെ അമ്മച്ചി പറയുന്നത് കേൾക്കാം. ഇവിടെ ആരും യാതൊരു തരത്തിലുള്ള കുറവുകളും അമ്മച്ചിക്ക് വരുത്തുന്നില്ല. എന്നാലും അമ്മച്ചിക്ക് സംതൃപ്തി ഇല്ലായ്മയിലും അപ്പച്ചൻ്റെ കൂടെ തന്നെയാണ്. അതുമാത്രം മറ്റാർക്കും പകരമായി കൊടുക്കാൻ കഴിയുന്നതുമല്ലല്ലോ.
ജോസ് പഴയ പോലെ നായാട്ടിന് പോക്കില്ലായിരുന്നു. കുറേ നാൾ കൂടി ജോസിൻ്റെ കൂട്ടുകാരൻ ജോൺസൺ ഗൾഫിൽ നിന്ന് വന്നതാണ്. അവൻ്റെ കൂടെ തോക്കുമെടുത്ത് കാട്ടിലേക്ക് പോയതാണ്. മിക്കവാറും ഇന്നിനി രാത്രി ഒരു നേരമാകുമ്പോഴേക്കും മാത്രമേ തിരിച്ചു വരികയുള്ളൂ. ചെറിയൊരു മൃഗത്തിനെയെങ്ങാനുമാണ് കിട്ടിയതെങ്കിൽ കാട്ടിൽ വെച്ച് തന്നെ അതിനെ പാചകം ചെയ്ത് കഴിച്ച് ചിലപ്പോൾ ജോൺസൺ കൊണ്ടുവരുന്ന മദ്യവും കഴിച്ചായിരിക്കും ആശാൻ്റെ തിരിച്ചുവരവ്. വല്ലപ്പോഴും മാത്രം അങ്ങനെ ചെയ്യുന്നതായതുകൊണ്ട് മോളി ഇതുവരെ അതിനെതിർപ്പ് പറഞ്ഞിട്ടുമില്ല. ബേബി രാവിലെ കൃഷിസ്ഥലത്തേക്ക് പോയതാണ്. അടുത്തയാഴ്ചയാണ് താമസം മാറാൻ തീരുമാനിച്ചിരിക്കുന്നത്. അച്ഛൻ ധ്യാനത്തിന് പോയിരിക്കുന്നത് കൊണ്ടാണ് വൈകിയത്. അല്ലായിരുന്നെങ്കിൽ ഈ ആഴ്ച തന്നെ അവർ പോയേനെ. സിനിയാണെങ്കിൽ ഒരുമാതിരി മുള്ളിന്മേൽ നിൽക്കുന്നത് പോലെയാണ് അവിടെ നിൽക്കുന്നത്. അവൾക്ക് അവളുടെ സ്വന്തം വീട്ടിൽ ചെല്ലാതെ ഇനി ഇരിപ്പുറയ്ക്കില്ല. അമ്മച്ചിയെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചാൽ തന്നെ ജോസോ ബേബിയോ ആരെങ്കിലും ഒരാൾ വീട്ടിലേക്ക് വരണം. അവരില്ലാതെ ഏതായാലും അമ്മച്ചി ഇവിടെ നിന്നിറങ്ങുകയില്ല. വൈകുന്നേരം കുരിശുവരയുടെ സമയം തീരുന്നതിന് മുൻപ് തന്നെ അമ്മച്ചി എഴുന്നേറ്റ് പോയി കിടന്നു. മോളി വന്നതിൽ പിന്നെ ഇന്നുവരെ അമ്മച്ചി അങ്ങനെ എഴുന്നേറ്റ് പോയിട്ടില്ല. അതുകൊണ്ട് സിനിയെയും കൂട്ടി മോളി പുറകെ തന്നെ ചെന്നു. എന്തുപറ്റി അമ്മച്ചി സ്തുതി വാങ്ങാതെ പെട്ടെന്ന് എഴുന്നേറ്റ് പോന്നത്? രാവിലെ മുതലുള്ള ആ ഏനക്കേട് ഇപ്പോഴും മാറിയില്ലല്ലേ? ബേബിയോ അച്ചായനോ ഇപ്പോൾ വരും. അവർ വന്നാൽ ഉടനെ നമുക്ക് ആശുപത്രിയിൽ പോകാം. അമ്മച്ചി വേഷം മാറിക്കൂ. ഏതായാലും അവരും കൂടി ഇങ്ങോട്ട് വരട്ടെ മോളി, എന്നിട്ട് തീരുമാനിക്കാം. എന്നാ വന്നാലും അത്രയല്ലേ വരാനുള്ളൂ. അങ്ങേര് പോയിടത്തേക്ക് പോണം, അത്ര തന്നെ. അതെനിക്ക് സന്തോഷമുള്ള കാര്യവുമാണ്. നിങ്ങൾ അത് തടയാൻ വേണ്ടി എന്നെ ആശുപത്രിയിലൊന്നും കൊണ്ടുപോയി ഇടേണ്ട ഒരു കാര്യവുമില്ല. ഏതായാലും പിള്ളേരിങ്ങോട്ട് വരട്ടെ. മരുമക്കളായ തങ്ങൾ എന്തു പറഞ്ഞാലും അമ്മച്ചിക്ക് കാര്യങ്ങൾക്കൊരു തീരുമാനമുണ്ടാകണമെങ്കിൽ അച്ചായനോ ബേബിയോ പറയണം. അവർ പറഞ്ഞാൽ ഒരുവിധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അങ്ങനെ അമ്മച്ചി എതിർപ്പ് പറയുകയുമില്ല. സാഹചര്യവും അമ്മച്ചിയുടെ സ്വഭാവവും രീതികളുമെല്ലാം നോക്കിയേ അവർ കാര്യങ്ങൾ പറയൂ എന്നത് മറ്റൊരു കാര്യം. അമ്മച്ചിയുമായി അത്രയും തങ്ങൾക്ക് പരിചയമില്ലല്ലോ. അതുകൊണ്ട് എത്രയായാലും തങ്ങൾ പറയുന്നത് അമ്മച്ചി അത്രയൊന്നും വിലവയ്ക്കുകയില്ല. സ്നേഹക്കുറവുണ്ടായിട്ടും മറ്റുമല്ല, അങ്ങനെയാണ് അമ്മച്ചിയുടെ ഒരു രീതി. കുരിശ് വരച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ കിടന്നുറങ്ങിയ അനുവിനെ അന്ന് മോളിയാണ് എടുത്തുകൊണ്ടുപോയി കിടത്തിയത്.
പാവം, അതിന് കൂടെ കിടക്കാൻ ഒരു അമ്മയില്ലല്ലോ. വിധി അവളെ നേരത്തെ കൊണ്ടുപോയില്ലേ. ഇങ്ങനെ ഒറ്റയ്ക്ക് വളരണമെന്നായിരിക്കും അവളുടെ വിധി. മിക്കവാറും ദിവസങ്ങളിലും സാറാമ്മച്ചിയുടെ കൂടെയായിരുന്നു അവൾ കിടന്നുകൊണ്ടിരുന്നത്. ഇന്ന് അമ്മച്ചിക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് അവളെ തൽക്കാലത്തേക്ക് മാറ്റിക്കിടത്താം എന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ അതിന് അമ്മച്ചി എന്ത് പറയും എന്നറിയില്ല. അത്രയും ആലോചിച്ച് തീർന്നില്ല. അപ്പോഴേക്കും സാറാമ്മച്ചി ചോദിച്ചു, അനുക്കൊച്ച് എവിടെയാണ് കിടന്നത്? കുരിശു വരയ്ക്കുന്ന സ്ഥലത്ത് നിന്നും അവൾ കിടന്നുറങ്ങുന്നത് കണ്ടായിരുന്നു. എന്നിട്ട് അവളെ എൻ്റെ കൂടെ കൊണ്ടുവരാതെ എവിടെയാണ് കൊണ്ടുപോയി കിടത്തിയത്? ഞാൻ കിടക്കുന്ന കട്ടിലിനടുത്ത് തന്നെ ഒരു കട്ടിലും കൂടി കിടപ്പുണ്ടല്ലോ, അതിലേക്കാണ് അവളെ കിടത്തിയത്. അമ്മച്ചിക്ക് സുഖമില്ലാത്തതല്ലേ, കൂടെ കിടത്തണ്ട എന്ന് വിചാരിച്ചു. അവൾ തിരിയുകയോ മറിയുകയോ ചെയ്യുമ്പോൾ കയ്യോ കാലോ മറ്റോ കൊണ്ട് വേദന എടുക്കണ്ടല്ലോ. അവൾ അങ്ങനെ ഇത്ര ചെറുപ്പത്തിലേ ഒറ്റയ്ക്ക് കിടക്കേണ്ടവളല്ല. അവൾക്ക് അമ്മയും അപ്പനും മാത്രമേ പോയിട്ടുള്ളൂ, ബാക്കി എല്ലാവരും ഉണ്ട്. അങ്ങനെ അനാഥമായി ഒറ്റയ്ക്ക് കിടക്കാൻ മാത്രം പ്രായമായിട്ടില്ല ആ കുഞ്ഞിന്. അതുകൊണ്ട് അവളെ ഇങ്ങോട്ട് തന്നെ കൊണ്ട് കിടത്തിയേക്ക്. ഞാൻ മരിക്കുവോളം അവളെ കൂടെ തന്നെ കിടത്തും. അമ്മ വാശി പറഞ്ഞാൽ പിന്നെ രക്ഷയില്ല, അംഗീകരിച്ചേ പറ്റൂ. അതുകൊണ്ട് കൂടുതൽ വർത്തമാനത്തിൽ നിൽക്കാതെ മോളി പോയി. അനുവിനെ എടുത്തു കൊണ്ടുവന്ന് സാറാമ്മച്ചിയുടെ കൂടെ കിടത്തി. അവൾ ഈ വിവരമൊന്നും അറിഞ്ഞില്ല. ഉറക്കത്തിലെടുത്തു കൊണ്ടുപോയി അമ്മച്ചിയുടെ കൂടെ കിടത്തിയതല്ലേ. അപ്പോഴേക്കും ജീപ്പ് വന്ന് പോർച്ചിൽ നിർത്തി. ബേബി പുറത്തിറങ്ങിയതേ സിനി ഓടിച്ചെന്ന് വിവരം പറഞ്ഞു. രാവിലെ മുതലേ അമ്മച്ചിക്കെന്തോ സുഖമില്ലായ്മയാണ്. നെഞ്ചുവേദനയും ശ്വാസം മുട്ടലുമൊക്കെയുണ്ട്. അപ്പോഴൊക്കെ ഞങ്ങൾ ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും വരട്ടെ എന്നാണ് അമ്മച്ചി പറയുന്നത്. ഇപ്പോഴും അതേ അവസ്ഥ തുടരുകയാണ്. കുറച്ചു മുമ്പ് കൂടി ഞങ്ങൾ പറഞ്ഞതാണ്. അപ്പോഴും പറഞ്ഞത് മക്കൾ വരട്ടെ എന്നാണ്. നിന്റെ കണക്കുകൂട്ടൽ എങ്ങനെയാടി? ഇപ്പോൾ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട അവസ്ഥയാണോ? അങ്ങനെയാണെങ്കിൽ പിന്നെ പെട്ടെന്ന് ഒരു ഗ്ലാസ് കട്ടനെടുത്തു. ഞാൻ പിടിയിന്ന് ഈ വേഷം മാറി പുറത്തേക്ക് വരാം. ആദ്യമായി അമ്മച്ചിയുടെ അടുത്ത് ചെന്ന് വേദന എങ്ങനെയുണ്ടെന്ന് ചോദിച്ച് വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് കുളിക്കാൻ പോയാൽ മതി. ബേബി ഉടനെ തന്നെ സാറാമ്മച്ചിയുടെ അടുത്തേക്ക് ചെന്നു. മുഖം കണ്ടപ്പോഴേ ബേബിക്ക് മനസ്സിലായി എന്തോ കുഴപ്പമുണ്ട് എന്ന്. അമ്മച്ചിയുടെ മുഖത്ത് സന്തോഷമൊക്കെ മാറിയിരിക്കുന്നു. എന്തോ വലിയ വേദന അനുഭവിക്കുമ്പോഴുള്ള അവസ്ഥയാണ് മുഖത്ത് കാണുന്നത്. സിനി പറഞ്ഞത് തീർത്തും ശരിയാണ്. ആശുപത്രിയിൽ കൊണ്ടുപോവുക തന്നെ വേണം. ബേബിയുടെ തീരുമാനങ്ങൾ വളരെ പെട്ടെന്നാണ്. അമ്മച്ചിയോട് വേഷം മാറാൻ പറഞ്ഞിട്ട് അതിന് സഹായിക്കാൻ ചേച്ചിയെ ഏർപ്പാടാക്കി ബേബി അപ്പോൾ തന്നെ കുളിക്കാൻ കയറി. വളരെ പെട്ടെന്ന് തന്നെ കുളിയും വേഷം മാറലും കട്ടൻ കാപ്പി കുടിക്കലും എല്ലാം കഴിഞ്ഞ് അവർ പുറത്തേക്കിറങ്ങുമ്പോഴേക്കും ജോസും കൂട്ടുകാരനും കൂടി വന്നിറങ്ങി.
എങ്ങോട്ടാടാ എല്ലാവരും കൂടി? എന്നാ പറ്റിയത് ഇവിടെ ഈ നേരത്ത്? ആരും എവിടേക്കും പോകാറില്ലാത്തതാണല്ലോ. ചേട്ടൻ ഇത്തിരി അടിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം ബേബിക്ക് തോന്നി. മോളിക്കും കാര്യം മനസ്സിലായി. എന്നാലും ബേബി അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, അമ്മച്ചിക്ക് നെഞ്ചുവേദനയും ശ്വാസം മുട്ടലുമായിട്ട് ആകെ ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് അമ്മച്ചിയെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു. ചേട്ടൻ വരാൻ വൈകിയാലോ എന്ന് വിചാരിച്ചാണ് ഒറ്റയ്ക്ക് പോകാൻ തീരുമാനിച്ചത്. ചേട്ടനും കൂടി വരുന്നെങ്കിൽ പോരെ, ഇല്ലെങ്കിൽ പിന്നെ വന്നാലും മതി. അമ്മയ്ക്ക് സുഖമില്ലെന്ന് കേട്ടപ്പോഴേക്കും അവൻ അടിച്ചിരുന്ന രണ്ട് പെക്കിൻ്റെ സകല കിക്കും എവിടെയോ പോയി മറഞ്ഞു. അങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ലാത്ത രീതിയിൽ ജോസ് ബേബിയോട് പറഞ്ഞു, നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും വരുന്നു. എവിടേക്കാടാ പോകേണ്ടത്? അത് നീ തീരുമാനിച്ചായിരുന്നോ? തൽക്കാലം നമുക്ക് തോമസ് കുട്ടി ഡോക്ടറെ കാണിച്ചാലും മതിയാകും. കൂടുതൽ എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങേര് പറയുമല്ലോ. അപ്പനെയും ആദ്യം കൊണ്ടുപോയി കാണിച്ചത് തോമസ് കുട്ടി ഡോക്ടറെയാണല്ലോ. അതിനെ തുടർന്ന് പിന്നെ അധികകാലം അപ്പൻ ഉണ്ടായിരുന്നില്ല. അതുപോലെയായി പോകുമോ കർത്താവേ അമ്മച്ചിയും? നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത പാർട്ട് നാളെ തന്നെ വരും, കൃത്യം ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്ക് തന്നെ.